ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, എത്രയോ കൊല്ലങ്ങളായി നമ്മുടെ നാട്ടിൽ നിലനിൽക്കുവാണ് മലദ്വാർ ഗോൾഡും മയക്കുമരുന്നും കള്ളക്കടത്തും കരിപ്പൂരിൽ പിടിക്കപ്പെടുന്ന സ്വർണവും എല്ലാം നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ നമ്മളിതറിയാനും സമൂഹ മാധ്യമങ്ങളിലൂടെ ചർച്ച ചെയ്യാനും തുടങ്ങിയത് ഈ സോഷ്യൽ മീഡിയ ഡെവലപ്പായതിനു ശേഷം മാത്രമാണ്. എക്സ്പെഷ്യലി പറഞ്ഞാൽ ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ അതിപ്രസരം കാരണം മാത്രമാണ് നമ്മൾ ഇവരുടെ മുഖം തിരിച്ചറിയുന്നത് തന്നെ. കരിപ്പൂർ വിമാനത്താവളം ഇന്നോ ഇന്നലെയോ ഉണ്ടായതല്ല. അതിനു മുമ്പും ഇവിടെ ഇത്തരം സമാനമായ സംഭവങ്ങൾ അരങ്ങേറുന്നുണ്ട്. തൊണ്ടി മുതൽ ആരാണ് കൊണ്ടുപോകുന്നത്? ആരാണ് ദൃക്സാക്ഷി? ഇവരെ ജാമ്യത്തിലെടുക്കാൻ വരുന്നത് ആരാണ്? ഇപ്പൊ ഇത്ര സ്വർണം പിടിക്കപ്പെട്ടിട്ടുണ്ട്, ഇത്ര വ്യക്തികളെയും, ശരി, പിന്നീട് അവർക്ക് എന്താണ് സംഭവിക്കുന്നത്? നമ്മൾ ആരും ഒന്നും അറിഞ്ഞിട്ടേയില്ല. ഇവിടെ ധാരാളം കുഴൽപ്പണം വന്നിറങ്ങുന്നു. ടാക്സ് കൊടുക്കാത്ത ബ്ലാക്ക് മണിയൊക്കെ വൈറ്റ് ആക്കാൻ പറ്റുന്ന സംവിധാനങ്ങൾ ഇവിടെയുണ്ട്. ഉണ്ടിപ്പണം വന്നിറങ്ങുന്നുണ്ട് സർക്കാരിനെ പറ്റിച്ച്. ഈ പണമൊക്കെ എവിടെ നിന്ന് വരുന്നു? ആരിലേക്ക് പോകുന്നു? ഈ പരാതിയുമായിട്ട് വരുന്ന ആളുകളെ പിന്നീട് കാണുന്നില്ല. നമ്മൾ ഒരു വാർത്ത ഒരു ദിവസം, അതല്ലെങ്കിൽ രണ്ട് ദിവസം, അത് കഴിഞ്ഞാൽ ചൂടുള്ള പുതിയ വാർത്തകളുടെ പിന്നാലെ പോകുമ്പോൾ ഈ വാർത്തയുടെ അപ്ഡേഷൻ ഒരിക്കലും നമ്മൾ അറിയുന്നേയില്ല. നമുക്കറിയാം, മുമ്പൊരിക്കൽ ഒരു വാർത്ത വല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. രാമനാട്ടുകര സ്വർണ്ണക്കടത്തിന് പിന്നിൽ അമാന ജ്വല്ലറിയാണ് എന്ന് സ്വർണ്ണക്കടത്ത് സംഘാംഗമായ ചരൽ ഫൈസലാണ് വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജൂൺ ഇരുപത്തിയൊന്നാം തീയതി അഞ്ചു പേര് ഒരുപോലെ കൊല്ലപ്പെട്ട സംഭവത്തിന് പിന്നിൽ അമാന ജ്വല്ലറിക്ക് പങ്കുണ്ട് എന്ന് ചരൽ ഫൈസലായിരുന്നു മാധ്യമങ്ങളോടും അന്വേഷണ ഉദ്യോഗസ്ഥരോടും വെളിപ്പെടുത്തിയത്. മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം നൽകാൻ ഗൾഫിൽ വെച്ച് നാലര കോടി രൂപ പിരിച്ചെടുത്തെന്നും അമാനയിലെ ജീവനക്കാരൻ നാദിറിന് രാമനാട്ടുകര കേസിൽ ഉൾപ്പെടെ മുൻകൂർ ജാമ്യം ലഭിച്ചത് പോലീസിന്റെ സഹായത്തോടെയാണെന്നും രാമനാട്ടുകര സംഭവത്തിന് ശേഷം അമാന ജ്വല്ലറി വലിയ തോതിൽ വളർന്നു എന്നും ഫൈസൽ ന്യൂസിനോട് തന്നെയാണ് പറഞ്ഞത്. അർജുൻ അയങ്കിക്കെതിരെ ഒരു ടോറസ് കുറുകെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അമാന ജ്വല്ലറിക്കാർ വലിയ ഒരു പദ്ധതി അവിടെ നടപ്പാക്കിയതായി ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ടെന്നും ഫൈസൽ അന്ന് തന്നെ പറഞ്ഞതാണ്. എന്തോ ഒന്ന് അവരവിടെ ചെയ്യാൻ ഉദ്ദേശിച്ചിരുന്നു, അല്ലെങ്കിൽ അവർക്ക് അർജുൻ ആയങ്കിക്കെതിരെ വാഹനം കുറുകെ ഇടേണ്ട കാര്യമില്ലല്ലോ. അപകട മരണമെന്നാണ് പോലീസ് പറയുന്നത്, അതിൽ പരിപൂർണ വിശ്വാസമില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ആ കേസ് പുനരന്വേഷിക്കണം. അഞ്ച് മൃതദേഹങ്ങളും ചിന്നിച്ചെതിരി കിടക്കുന്നിടത്ത് കണ്ടതാണ് നമ്മൾ. വാഹനം തെന്നി തീങ്ങി തെന്നി നീങ്ങി അഞ്ചു പേര് മരിക്കുന്നത് എങ്ങനെയാണ് എന്ന് ഫൈസൽ അന്ന് തന്നെ ചോദിച്ചിരുന്നു മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിട്ട്. മരിച്ച അഞ്ചു പേരിൽ ഹുസൈനാർ എന്നയാൾ ആദ്യമായിട്ടാണ് ഈ ജോലിക്ക് ഇറങ്ങിയത്.
അയാൾക്കിതിനെക്കുറിച്ചിട്ടൊന്നും അറിയില്ല. അമാന ജ്വല്ലറി മരിച്ചവരുടെ കുടുംബത്തിന് ധനസഹായം നൽകിയിട്ടുണ്ടായിരുന്നു. ദുബൈയിൽ വെച്ച് നാലര കോടി രൂപയോളം ഏകദേശം അഞ്ചു മണിക്കൂർ കൊണ്ടാണ് പിരിഞ്ഞു കിട്ടിയത്. അതിൽ വെറും ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മാത്രമേ കുടുംബാംഗങ്ങൾക്ക് കൊടുത്തിട്ടുള്ളൂ. അതിൽ ഹുസൈനാരുടെ കുടുംബം ആ കാശ് നിരസിച്ചു. കേസ് കഴിഞ്ഞു വന്ന ശേഷം മുബി എന്ന വ്യക്തി ആദ്യം വാങ്ങിയത് ഒരു ഫോർച്യൂണർ കാറാണ്. അവർക്ക് നല്ല ലാഭമാണ് ഉണ്ടായത്. നിലവിൽ ഈ ജ്വല്ലറി കാർ പ്രൈവറ്റ് ജെറ്റ് വരെ എടുത്തിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. സംഭവം നടക്കുമ്പോൾ സുജിത് ദാസ് ആയിരുന്നു എസ് പി നാദിറിനൊഴികെ മറ്റൊരാ, അതായത് എസ് പി ആ സമയത്ത് സുജിത് ദാസ് ആയിരുന്നു, നാദിറിനൊഴികെ മറ്റൊരാൾക്ക് മുൻകൂർ ജാമ്യം കിട്ടിയിരുന്നുമില്ല. ഇത്രയും കോളിളക്കമുണ്ടാക്കിയ കേസിൽ ഇതെങ്ങനെ സംഭവിച്ചു എന്നത് ദുരൂഹമാണ്. പോലീസിന്റെ സഹായമില്ലാതെ അത് നടക്കില്ലല്ലോ. ഇതേക്കുറിച്ച് ഉറപ്പിച്ചു പറയാൻ രേഖകളൊന്നും കയ്യിലില്ലെന്നും ചരൽ ഫൈസൽ അന്ന് പറഞ്ഞതാണ് ഇത്രയും വസ്തുതകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തി ഒന്നാം തീയതി നാലേ മുക്കാൽ മണിക്കായിരുന്നു രാമനാട്ടുകരയിലുണ്ടായ വാഹനാപകടത്തിൽ അഞ്ച് യുവാക്കൾ മരിച്ചത്. പാലക്കാട് ചെർപ്പുളശ്ശേരി സ്വദേശികളായ മുഹമ്മദ് സാഹിർ, നാസർ, സുബൈർ, അസൈനാർ താഹിർ ഈ അഞ്ചു പേരാണ് മരിച്ചത്. ഇവർ സഞ്ചരിച്ചിരുന്ന ബൊലേറോ കാറ് ലോറിയുമായി കൂട്ടിയിടിച്ച് അപകടത്തിൽപ്പെടുകയായിരുന്നു. പക്ഷേ നിയന്ത്രണം വിട്ടു മറിഞ്ഞതിന് ശേഷമാണ് ബൊലേറോ തന്റെ വാഹനത്തിൽ ഇടിച്ചത് എന്നായിരുന്നു ലോറി ഡ്രൈവറുടെ മൊഴി. നിരവധി കേസുകളിൽ പ്രതിയായ കൊട്ടേഷൻ സംഘത്തലവനാണ് നമ്മൾ ഈ പറഞ്ഞ ചരൽ ഫൈസൽ. സ്വർണം പൊട്ടിക്കൽ സംഘത്തിലെ പ്രധാനി. ഈ ചരൽ ഫൈസൽ ചില നിർണായകമായ വെളിപ്പെടുത്തലുകൾ നടത്തി. കേരളത്തിലെ സ്വർണം കടത്തൽ പ്രധാന മാഫിയ അമാന ഗ്രൂപ്പാണ് എന്ന് ചരൽ ഫൈസലാണ് ആദ്യമായി പറയുന്നത്. കൊടുവള്ളി കേന്ദ്രീകരിച്ചിട്ടാണ് ഈ സംഘത്തിന്റെ പ്രവർത്തനമെന്നും മാസം ഇരുന്നൂറ് കരിയർമാരെങ്കിലും കോഴിക്കോട് വിമാനത്താവളത്തിൽ സ്വർണവുമായി എത്താറുണ്ടെന്നും ഒരു മാസം മുപ്പത് കോടി മുതൽ മുന്നൂറ് കോടി വരെ ഇടപാട് ഈ ഗ്രൂപ്പ് നടത്താറുണ്ടെന്നും വെളിപ്പെടുത്തൽ നടത്തി. അഞ്ചു വർഷമായി അമാന ഗ്രൂപ്പിനൊപ്പം പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ചരൽ ഫൈസൽ. കൊടുവള്ളിയിലെ നാദിറാണ് ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നത് എന്നാണ് ചരൽ ഫൈസലിന്റെ വെളിപ്പെടുത്തൽ. കുടുക്കിൽ ബ്രദേഴ്സിനെയും ബ്രദേഴ്സിന് നേരെയും ആക്രമണ ആരോപണമുണ്ടായിട്ടുണ്ട്. മുബീൻ എന്ന സുഹൃത്ത് വഴിയാണ് അമാന ഗ്രൂപ്പിനെ ബന്ധപ്പെട്ടത് എന്നാണ് ചരൽ ഫൈസൽ അന്ന് പറഞ്ഞത്. P V Anvar M L A അടക്കം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് പിന്നിൽ മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പങ്ക് ആവർത്തിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നത് ഇതൊക്കെ തുറന്നു പറഞ്ഞുകൊണ്ട് തന്നെയായിരുന്നു. ഹിന്ദു പത്രത്തിന് നൽകിയ അഭിമുഖത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യം പറഞ്ഞത്. ന്യൂനപക്ഷങ്ങളുടെ പിന്തുണ ഇടതുപക്ഷത്തിന് ലഭിക്കുന്നതിന്റെ പ്രശ്നം പ്രതിപക്ഷത്തിനുണ്ട്. അതും ആരോപണങ്ങൾക്ക് കാരണമാണെന്നും ന്യൂനപക്ഷങ്ങൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കുകയാണ് ഇതിന് പിന്നിൽ ലക്ഷ്യമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. A D G P M R Ajith Kumar R S S നേതാക്കളെ കണ്ടതിനെക്കുറിച്ചിട്ടുള്ള ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായി ഉത്തരം നൽകിയിട്ടില്ല. ഇതിനുള്ള മറുപടിയിലാണ് മലപ്പുറത്തെ സ്വർണ്ണക്കള്ളക്കടത്തുകാരുടെ പങ്ക് പറഞ്ഞത്. മുസ്ലിം തീവ്രവാദ വിഭാഗത്തിനെതിരെ സർക്കാർ ശക്തമായ നടപടിയാണ് സ്വീകരിക്കുന്നത്. നൂറ്റി അൻപത് കിലോ സ്വർണം, നൂറ്റി ഇരുപത്തിയഞ്ച് കോടിയുടെ ഹവാല പണവുമാണ് അഞ്ച് വർഷത്തിനുള്ളിൽ മലപ്പുറത്ത് നിന്ന് പോലീസ് പിടിച്ചതെന്ന് മുഖ്യമന്ത്രി പറയുന്നു.
ഇതിന് പിന്നാലെയാണ് എല്ലാം നിയന്ത്രിക്കുന്നത് അമാന ഗ്രൂപ്പാണ് എന്ന ആരോപണവുമായി ചരൽ ഫൈസലും രംഗത്ത് വരുന്നത്. ചരൽ ഫൈസലിനെ ചെർപ്പുളശ്ശേരി പോലീസ് പിടികൂടി. പിന്നീട് വാഹനം വിൽക്കാനുണ്ട് എന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ കോയമ്പത്തൂർ സ്വദേശിയിൽ നിന്ന് അഞ്ചു ലക്ഷം രൂപയും വാഹനവും തട്ടിയെടുത്ത കേസിലാണ് നെല്ലായ പട്ടിശ്ശേരി ചരലിൽ ഫൈസലിനെ അന്ന് അറസ്റ്റ് ചെയ്യുന്നത്. ഫൈസലിന്റെ സുഹൃത്ത് നെല്ലായ പൊട്ടച്ചിറ സ്വദേശി മുഹമ്മദ് സലീമിന്റെ മഹീന്ദ്ര താറ് പത്ത് ലക്ഷം രൂപയ്ക്ക് നൽകാമെന്നായിരുന്നു വാഗ്ദാനം. എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ ഒളിവിൽ കഴിഞ്ഞ ചരൽ ഫൈസലിനെ ശനിയാഴ്ച മലപ്പുറം മുതുകുറിശിയിൽ നിന്നാണ് അന്ന് പിടികൂടുന്നത്. ചെർപ്പുളശ്ശേരി സ്റ്റേഷനിലെ മറ്റു മൂന്ന് കേസിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ രാമനാട്ടുകരയിൽ അഞ്ചു പേരുടെ മരണത്തിനും ഇടയാക്കിയ സ്വർണ്ണക്കടത്തുകാരെ ആക്രമിച്ച കേസിലെയും പ്രതിയാണ് ചരൽ ഫൈസൽ. മഞ്ചേരിയിലെ കുഴൽപ്പണ വിതരണക്കാരനെ ആക്രമിച്ച് പതിനാറ് ലക്ഷം കവർന്ന കേസിലും പ്രതിയാണ് ഇയാൾ. ഇയാൾക്കെതിരെ കാപ്പ ചുമത്താനുള്ള നടപടികളിലേക്കും അന്ന് പോലീസ് കടന്നിരുന്നു. അതുകൊണ്ട് തന്നെ സ്വർണ്ണക്കള്ളക്കടത്തുമായി ചരൽ ഫൈസലിനുള്ള പങ്ക് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. രാമനാട്ടുകരയിലെ പ്രശ്നത്തിന് കാരണവും അമാന ഗ്രൂപ്പാണ് എന്നാണ് ചരൽ ഫൈസലിന്റെ വാദം. വിവാഹ വാഗ്ദാനം നൽകി ഗർഭിണിയാക്കിയ നടി പ്രിയങ്കയെ മരണത്തിന് എറിഞ്ഞുകൊടുത്ത റഹീം അടങ്ങുന്നതാണ് കുടുക്കിൽ ബ്രദേഴ്സ്. താമരശ്ശേരിയിലെ കുടുക്കിലുമ്മാരം മൂസയുടെ കുടുംബമാണിത്. ഇവർക്കെതിരെ കൂടിയാണ് ചരൽ ഫൈസലിന്റെ വെളിപ്പെടുത്തൽ. പലപ്പോഴും ഇത്തരം പ്രതികൾ പിടിക്കപ്പെടുമ്പോൾ ഇരകളായിരിക്കും ഇവർ. വേട്ടക്കാർ പിന്നിൽ വേറെയുണ്ടാകും. എത്രയെത്ര ഇത്തരം സംഭവങ്ങളാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നിരന്തരം സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതിന്റെ പിന്നിൽ വലിയ മാഫിയ പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപക്ഷെ പിടിക്കപ്പെടുന്നത് ഇരകൾ മാത്രമായിരിക്കും, വേട്ടയാടപ്പെടുന്നതും ഇരകൾ മാത്രമായിരിക്കും. വമ്പൻ സ്രാവുകൾ അതിന്റെ പിന്നിലായിരിക്കും. അവർക്ക് പൊളിറ്റിക്കൽ ഇൻഫ്ലുവൻസ് ഉണ്ടാകും, പണമുണ്ടാകും, പദവികളുണ്ടാകും. അതുകൊണ്ട് തന്നെ അവരെ പിടിക്കുക അസാധ്യമാണ്. നന്ദി.